ഒരു ഇതുണ്ട്.
ആ.
ആദ്യം വടക്കുന്നാഥില് പോയിട്ട് ആനയൂട്ട് എടുത്തു കഴിഞ്ഞാൽ ആനയ്ക്ക് നല്ല ഐശ്വര്യമാണ്, ആനയ്ക്ക് നല്ല പൂരങ്ങളൊക്കെ കിട്ടും, ആന ഭയങ്കര ഇതായിരിക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്.
ആ. ആദ്യത്തെ കൂട്ടം അവിടുന്ന് കൊടുക്കുന്ന ആൾക്കാര്
പായത്ത് കൂട്ടുക അവിടെ. ശരിക്കും പറയുക വടക്കുന്നാലാണ് ആദ്യം ആനയൂട്ട് കൊടുക്കുക.
അല്ലേ?
അതിനുശേഷം പിന്നെ എല്ലായിടത്തും തുടങ്ങുള്ളൂ.
ആ.
വടക്കുന്നാലാണ് ഫസ്റ്റത്തെ ആനയൂട്ടുകാർക്ക്. ആ ആനയൂട്ടില് പങ്കെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ആനകളൊക്കെ പങ്കെടുക്കും.
അവിടെ ഇപ്രാവശ്യം എത്ര ആന പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? 50-ആ?
51 52 അങ്ങോട്ടുണ്ടായിരുന്നു.
52 ആന പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ചെറിയ അമ്പലത്തിൽ എല്ലായിടത്തും വന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരുന്നു മറ്റേ കീഴൂർ അമ്പലത്തിണ്ടായിരുന്നത്.
ആ, കിഴൂരുണ്ടായിരുന്നു.
അവിടെയൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടാവുക.
ഉം.
പിന്നെ കുന്നംകുളത്ത് മറ്റേ ആന വന്നിട്ടുണ്ടായിരുന്നില്ല, കാവേരി.
ആ കാവേരി, ആ കാവേരി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വടക്കുന്നാഥനില്.
വടക്കുന്നാഥൻ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുന്നംകുളത്ത് ഇവിടെ ഉണ്ടായിരുന്നു ഒരു ഇതുണ്ടായിരുന്നു, കൂട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
നാളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
നെക്സ്റ്റ് കുന്നംകുളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുന്നംകുളത്ത് എവിടെ എടുത്തേന്നറിയില്ല, കീഴൂരല്ല വേറൊരു അമ്പലാ.
ആ. ആ.
അങ്ങനത്തെ അഞ്ചാറാനുള്ള കൂട്ടാ അതെടുത്തിട്ടുണ്ടായിരുന്നു.
ആ. ഏ.
അപ്പൊ ഞങ്ങളിന്ന് കുന്നംകുളത്ത് സ്റ്റേ ചെയ്യാണ്, നാളെ ഇവിടെ ഊട്ടുണ്ടെന്നൊക്കെ കണ്ട് ഇട്ടിട്ടുണ്ടാവും.
അത് ശരി.
ഫാൻ ബേസുള്ള ആനയല്ലേ.
ആ, കാവേരിക്ക് ഭയങ്കര ഫാൻ ബേസാ. പോരാ റീലും ഇതൊക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റയിലും.
അതെന്ന് വെച്ചൊരു പൂരത്തിനെ കൊണ്ടുപോകാൻ ഒരു ആനേനെ ആ ചെങ്ങായി നിർത്തുന്നത് വെച്ചാ അതിന് ആൾക്ക് വരുമാനമില്ല, ആൾക്ക് അതിന് ചെലവ് മാത്രമല്ലോ.
ആ. ആ, വരുമാനല്ലേ. ചെലവ്
പക്ഷെ ആളാ ക്രൈസിന്റെ പുറമെ ആളൊരു ആനനെ മേടിച്ച് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാ.
റേസിന്റെ കാരണാണ്.